ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകം അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം മുതൽ ചില വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടെ ഇരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. അടുത്ത വാക്യം, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്നു. പൗലോസേ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. ആമേൻ. ഞാൻ സേവിക്കുന്നവനും എൻ്റെ ദൈവത്തിന്റെ ദൂതൻ ഇന്നലെ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്നു. വാസ്തവത്തിൽ ഈ ഭാഗം പഠിക്കുമ്പോൾ ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ പൗലോസും തന്നോടുകൂടെ യാത്ര ചെയ്യുന്ന അനേകം ആളുകളും എത്തപ്പെട്ടു നിൽക്കുകയാണ്. ഏറിയ നാളുകളായി അവർ സൂര്യന്റെ പ്രകാശം കണ്ടിട്ട് കടലിലെ ക്ഷോഭങ്ങളും വലിയ കാറ്റും തിരമാലകളും അവരെ വല്ലാതെ ആക്രമിച്ച് അതിനകത്ത് അവർ അകപ്പെട്ട് ഒരു വലിയ തകർച്ചയുടെ നടുവിൽ നിൽക്കുമ്പോൾ കൂടെ യാത്ര ചെയ്യുന്ന പുരുഷാരത്തെ നോക്കിയിട്ട് അപ്പോസ്തലൻ പറയുന്ന വാക്കാണ്, ഞാൻ സേവിച്ചു നിൽക്കുന്ന എൻ്റെ ദൈവത്തിന്റെ ദൂതൻ. ആമേൻ. എൻ്റെ ഈ പ്രതിസന്ധിയിൽ എൻ്റെ അടുക്കൽ നിന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയട്ടെ, നമ്മൾ സേവിച്ചു നിൽക്കുന്ന ദൈവം, നമ്മൾ ആരാധിക്കുന്ന ദൈവം, നമ്മൾ മഹത്വപ്പെടുത്തുന്ന ദൈവം ജീവിതത്തിൽ നമ്മെ കൈവിട്ടു പോകുമോ? പലപ്പോഴും പലവിധമായ പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് തന്നെ തോന്നാം, ഈ മനുഷ്യർ, ചുറ്റുപാടുള്ള സാഹചര്യങ്ങൾ ഒക്കെ നമ്മളോട് പറയും, പ്രതിസന്ധികൾ, രോഗങ്ങൾ നമ്മളോട് പറയും, ദൈവം നിന്റെ കൂടെ ഇല്ല, അല്ലെങ്കിൽ ദൈവം ഉണ്ടോ എന്ന് നാം ചിന്തിച്ചു പോകുന്ന ചില സന്ദർഭങ്ങൾ. പ്രാർത്ഥനയുടെ മറുപടി വേണ്ട വിധത്തിൽ കിട്ടാതെ വരുമ്പോൾ നാം ചിലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും, ദൈവം എൻ്റെ കൂടെ ഉണ്ടോ? ദൈവം എന്നെ കൈവിട്ടോ? ദൈവം എന്നെ മറന്നോ? എന്നോടൊരിക്കൽ ഈയിടെ ഒരാൾ പറഞ്ഞു, പ്രാർത്ഥിക്കുന്നത് വെറുതെയാണെന്ന് ചിലപ്പോൾ തോന്നിപ്പോവുകയാണ്. കാരണം പല പ്രാർത്ഥനയുടെയും മറുപടികൾ വരുന്നതേയില്ല.
ഞാൻ ഇന്ന് പകലിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധ വേദപുസ്തകം നമ്മളോട് എന്തു പറയുന്നു, yeshu എന്തു പറയുന്നു? yeshu പറയുന്നു, ഞാൻ ഒരു നാളും നിന്നെ കൈവിടുകയില്ല, ഒരു നാളും നിന്നെ ഉപേക്ഷിക്കുകയുമില്ല, ഞാൻ എല്ലാ നാളും നിന്നോടുകൂടെ ഉണ്ട്. അത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്, കർത്താവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത്. കർത്താവ് വാഗ്ദത്തം മറക്കുമോ? കർത്താവ് വാക്ക് മാറുമോ? ഒരിക്കലും കർത്താവ് വാക്ക് മാറില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ പലപ്പോഴും പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ മറുകര കാണാൻ കഴിയാതെ അകപ്പെടുന്ന ചില പ്രശ്നങ്ങളുടെ നടുവിൽ നമുക്കിങ്ങനെ ചിന്ത വരും, ദൈവം എൻ്റെ കൂടെ ഉണ്ടോ? ഇവിടെ അപ്പോസ്തലൻ ആ മാതിരി ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. തൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഒരു പ്രതീക്ഷയുമില്ല, ഒരു പ്രത്യാശയുമില്ല. കാരണം കടലിൽ വല്ലാത്ത പ്രതിസന്ധിയാണ്. അവർ അവരുടേതായ ദൈവങ്ങളെ വിളിച്ച് കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഒരു മറുപടിയും വരാത്തപ്പോൾ പ്രശ്നത്തിന് മറുപടി വന്നെന്നല്ല പറയുന്നത്. പൗലോസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് ധൈര്യത്തോടെ പറയുകയാണ്, ഞാൻ സേവിച്ച് നിൽക്കുന്ന എൻ്റെ ദൈവത്തിന്റെ ദൂതൻ ഇന്നലെ രാത്രി എൻ്റെ അടുക്കൽ വന്ന് എന്നോടൊരു ദൂത് പറഞ്ഞു, നമ്മളിൽ ആരും മരിച്ചു പോകയില്ല, നമ്മളാരും ഈ വെള്ളത്തിൽ മുങ്ങിച്ചത്തു പോകയില്ല, നമ്മൾ മറുകര എത്തും. ഇത് ധൈര്യത്തോടെ പറയാൻ ആ പ്രശ്നങ്ങളുടെ നടുവിൽ പൗലോസ് അപ്പോസ്തലൻ കാണിച്ച ധൈര്യത്തെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, പലരോടും ഈ വിശ്വാസം പറയാൻ നമുക്ക് സാഹചര്യങ്ങൾ ഒരുപക്ഷെ അനുവദിച്ചെന്ന് വരില്ല. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എന്നെ കൈവിടില്ല എന്ന് ഒരു മയത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പറയാം. എന്നാൽ അതിഭീകരമായ ഒരു പ്രശ്നത്തിന് നടുവിൽ നിന്നുകൊണ്ട് ഈ ദൈവവിശ്വാസത്തെ ഇത്രയും ശക്തിയോടെ പറയാൻ നമുക്ക് കഴിയുന്നത് എങ്ങനെയാണ്? അത് കഴിയണമെങ്കിൽ അചഞ്ചലമായ, മാറ്റമില്ലാത്ത ഉറപ്പും നിശ്ചയവും വിശ്വാസത്തിന്റെ വലിയ തീഷ്ണതയും നമുക്കുണ്ടാവണം. അത് അപ്പോസ്തലൻ കാണിച്ചൊരു ധൈര്യമാണ്. ധൈര്യം നഷ്ടപ്പെട്ട, പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുടെ നടുവിൽ നിന്നുകൊണ്ട് ധൈര്യത്തോടെ പറയുന്നു, നിങ്ങൾക്കൊരു ഹാനിയും വരില്ല, ഞാൻ സേവിക്കുന്ന ദൈവം. അനേകരോട് പറയാൻ, അനേകരോട് പറഞ്ഞ് അവരെ ഉറപ്പിക്കാൻ ഇന്ന് ഈ വാക്ക് നിങ്ങൾക്ക് ഉപകരിക്കും. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടവരോട്, പ്രത്യാശ നഷ്ടപ്പെട്ടവരോട്, വീട്ടിലുള്ളവരോട്, കുടുംബക്കാരോട്, ഭാര്യയോട്, മക്കളോട്, ഭർത്താവിനോടൊക്കെ നമുക്ക് പറയാം, നമ്മൾ സേവിക്കുന്ന ദൈവം നമ്മളെ കൈവിടില്ല.
ആമേൻ. നമ്മെ കൈവിടില്ല. ഇത് ധൈര്യത്തോടെ നമുക്ക് പറയാൻ നമ്മുടെ ഉള്ളിൽ അസാധ്യമായൊരു വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസം ഉണ്ടായ മാത്രം പോരാ, അത് പറയാനുള്ള ധൈര്യം കൂടി നമ്മൾ കാണിക്കണം. ആമേൻ. ആ ധൈര്യമാണ് അപ്പോസ്തലൻ നാനാജാതി മതസ്ഥരായ ആളുകളുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. നമ്മൾ ഈ വെള്ളത്തിൽ നശിച്ചു പോകില്ല, നമ്മൾ മറുകരയെത്തും. അതല്ല, എന്നെക്കുറിച്ച് എൻ്റെ ദൈവത്തിന്റെ പദ്ധതിയും ദൈവം പറഞ്ഞു. ഞാൻ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു എന്ന് ദൈവം പറഞ്ഞു. അതിനർത്ഥം എന്താണ്? എന്നെക്കുറിച്ച് എൻ്റെ ദൈവത്തിനൊരു കരുതലുണ്ട്, ഒരു ഭാവിയെക്കുറിച്ച് എൻ്റെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ ഞാൻ എത്തിച്ചേരും. എൻ്റെ പ്രിയരെ, ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ഒരു പ്ലാനുണ്ട്. അതിനെതിരെ എത്ര ശക്തമായ പോരാട്ടങ്ങൾ അടിച്ചാലും, എത്ര ശക്തമായ പോർവിളികൾ ഉണ്ടായാലും, വചനമാ പറയുന്നത്, ഞാനെന്ന വ്യക്തി പറയുന്നതല്ല, വചനം പറയുന്നു. വിശ്വസിക്കുന്നവനെ വചനം ദൈവം കൈവിടുകയില്ല. ആമേൻ. അതുകൊണ്ട് പ്രശ്നങ്ങളുടെ വലിപ്പം കാണുമ്പോൾ, പ്രതികൂലത്തിന്റെ വലിപ്പം കാണുമ്പോൾ അവിശ്വാസം പറയാതെ വിശ്വാസം പറയുന്നവരായിരിക്കാൻ, അത് പ്രഖ്യാപിക്കുന്നവരായിരിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിലാണോ? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ നീക്കുപോക്കില്ലാതെ തടസ്സപ്പെട്ടു നിൽക്കുകയാണോ? ബിസിനസ്സിലോ ജോലിയിലോ കടഭാരത്തിലോ ഒക്കെ നമ്മൾ തകർന്നിരിക്കുകയാണോ? അവിടെയൊക്കെ നിന്നുകൊണ്ട് ഈ വിശ്വാസം പ്രഖ്യാപിക്കണം. എൻ്റെ ദൈവത്തിന്റെ ദൂതൻ, എൻ്റെ ദൈവം എന്നെ കൈവിട്ടില്ല, എൻ്റെ ദൈവം എന്നെ കൈവിട്ടില്ല. ഇതൊരു ഉറപ്പ് നിശ്ചയമാണ്. ഞാൻ നിങ്ങളെ നോക്കി പറയട്ടെ, പ്രതിസന്ധികൾ ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. സുഗമമായിരിക്കുന്ന ഒരു നല്ല യാത്രയല്ല വിശ്വാസയാത്ര. വിശ്വാസയാത്രയ്ക്ക് അതിൻ്റെതായ പോർവിളികളുണ്ട്, പോരാട്ടങ്ങളുണ്ട്. അപ്പോസ്തലന്മാരെ, നമുക്ക് മുമ്പേ കടന്നുപോയ വിശ്വാസ വീരന്മാരെ എല്ലായിടത്തും നാം പരിശോധിച്ച് നോക്കിക്കോ. അവിടെയെല്ലാം നമ്മൾ കാണുന്നത് പോരാട്ടത്തിന് നടുവിൽ ബലപ്പെട്ടു നിന്ന ദൈവത്തിന്റെ ദാസന്മാരെയാണ്. അതേ പ്രിയരെ, വിശ്വാസത്തിന്റെ പരിശോധന ഏറി വരുമ്പോൾ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം, ഉറച്ചു പറയണം, എൻ്റെ ദൈവം എന്നെ കൈവിടില്ല. അവൻ എന്നെക്കുറിച്ചൊരു ഭാവിയുണ്ട്, അവൻ എന്നെക്കുറിച്ചൊരു പദ്ധതി അവൻ തയ്യാറാക്കിയിട്ടുണ്ട്, എനിക്കൊരു ഭാവിയുണ്ട്. അതെ, നാം നേരോടെ നടന്നാൽ ഒരു നന്മയും ദൈവം മുടക്കുകയില്ല. നിങ്ങൾ എത്തേണ്ട സ്ഥലത്ത്, എത്തേണ്ട സ്ഥാനത്ത് ആയിരിക്കേണ്ടതുപോലെ ദൈവം നിങ്ങളെ ആക്കും.
പക്ഷെ ഈ വിശ്വാസം പ്രഖ്യാപിക്കുവാൻ, ഈ വിശ്വാസം പറയുവാനുള്ള ആത്മധൈര്യം, വിശ്വാസം നമുക്കുണ്ടാകണം. തളർന്നിരിക്കുന്നവരെ, നമ്മുടെ ഭവനത്തിൽ ക്ഷീണിച്ചിരിക്കുന്നവരെ, പോരാട്ടത്തിൽ അകപ്പെട്ട് രോഗികളെ, ക്ഷീണിച്ച എല്ലാവരെയും നോക്കിക്കൊണ്ട് പറ, ദൈവം നമ്മെ കൈവിടില്ല, ദൈവം നമ്മെ ഉപേക്ഷിക്കുകയും ഇല്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയട്ടെ, പ്രശ്നങ്ങളുടെയും പ്രതികൂലത്തിന്റെ നടുവിലൂടെ തന്നെയാണ് ഒരു വിശ്വാസി കടന്നു പോകുന്നത്. അതൊന്നും നമ്മെ തകർക്കാനല്ല. അവിടെയെല്ലാം നമ്മൾ കണ്ടെത്തിയവന്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുവാൻ ദൈവം നിങ്ങൾ കൃപ തരട്ടെ. ദൈവം നിങ്ങളെ അവനാഗ്രഹിക്കുന്ന തുറമുഖത്ത് എത്തിക്കും, അവനാഗ്രഹിക്കുന്ന തീരത്ത് നിങ്ങളെ എത്തിക്കും. കാരണം നിങ്ങൾ സേവിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. നാം സേവിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. ക്ഷീണിച്ചു പോകരുത്, ഭ്രമിച്ചു പോകരുത്, ഉറച്ചു നിൽക്ക്. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. അതിനായി ദൈവം സഹായിക്കട്ടെ. ഈ കേൾക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Bye. Amen.